വണ്ടിപ്പെരിയാറിലെ 6 വയസ്സുകാരിയുടെ കൊലപാതകം പ്രതിഷേധവുമായി യൂത്ത് കോൺഗ്രസ് idukki ജില്ലാ കമ്മിറ്റിയും രംഗത്ത്. വണ്ടിപ്പെരിയാർ പോലീസ് സ്റ്റേഷനിലേക്ക് വ്യാഴാഴ്ച പ്രതിഷേധ മാർച്ച് സംഘടിപ്പിക്കും. മാർച്ചിന്റെ ഉദ്ഘാടനം യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടം നിർവഹിക്കുമെന്നും യൂത്ത് കോൺഗ്രസ് idukki ജില്ലാ പ്രസിഡന്റ് ഫ്രാൻസിസ് ദേവസ്യ പറഞ്ഞു.
എങ്ങനെയും ഈ ഡിവൈഎഫ്ഐക്കാരനായ പ്രതിയെ സംരക്ഷിക്കുന്നതിന് ഭരണതലത്തിലുള്ളവർ, LDFിൻ്റെയും CPMിൻ്റെയും സമുന്നതരായ നേതാക്കൾ ഇതിനകത്ത് സ്വാധീനം ചെലുത്തുന്നതാണ് ആദ്യം മുതലേ ഈ കേസിൽ കാണുവാൻ സാധിച്ചിട്ടുള്ളത്. അന്വേഷണ ഉദ്യോഗസ്ഥനും പ്രോസിക്യൂഷനും ഒത്തുകളിച്ചുകൊണ്ട് മാത്രമാണ് ഈ പ്രതിയെ വെറുതെ വിട്ടുകൊണ്ടുള്ള കോടതി വിധി ഉണ്ടായിട്ടുള്ളത്. അന്വേഷണ ഉദ്യോഗസ്ഥനെതിരെ നടപടി സ്വീകരിക്കണമെന്നും ഇരയുടെ കുടുംബത്തിന് നീതി ഉറപ്പുവരുത്തണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് യൂത്ത് കോൺഗ്രസ് ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നാളെ 10 മണിക്ക് വണ്ടിപ്പെരിയാർ പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് ജില്ലാ കമ്മിറ്റി സംഘടിപ്പിക്കുകയാണ്. ബഹുമാനിയായ സംസ്ഥാന യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യും. ജില്ലയിലെ കോൺഗ്രസിൻ്റെയും യൂത്ത് കോൺഗ്രസിൻ്റെയും സമുന്നതരായ നേതാക്കൾ, DCC president അടക്കം മറ്റ് സമുന്നതരായ നേതാക്കളെല്ലാം അണിചേരുന്ന ഈ മാർച്ച് വിജയിപ്പിക്കുവാൻ, ഇത്രയും വൈകാരികമായ ഒരു വിഷയം CPM അതിനെ ഏത് രീതിയിലാണ് അവരുടെ പാർട്ടി അണികളെ സംരക്ഷിക്കുന്നതിന് വേണ്ടി, കൊടും ക്രിമിനലായ ഒരു DYFIക്കാരനെ സംരക്ഷിക്കുന്നതിന് വേണ്ടി നിലപാടുകൾ സ്വീകരിക്കുന്നത് എന്നുള്ളത് പകൽ പോലെ വെളിച്ചത്ത് വരേണ്ടതാണ്. ഇതിനെതിരെ ശക്തമായ പ്രതിഷേധം യൂത്ത് കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ ഉണ്ടാകുമെന്ന് അറിയിക്കുകയാണ്.